സുഹൃത്തുക്കളെ നമസ്കാരം. IREM real estate ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളതേ ആലുവ ഭാഗത്ത് നിന്ന് ഏകദേശം 6 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട്, അതുപോലെ തന്നെ പുക്കാട്ടുപടിയിൽ നിന്ന് വെറും 3 കിലോമീറ്റർ മാറിയിട്ട് എടത്തല പഞ്ചായത്തിൽ എടത്തലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മനോഹരമായ ഒരു വീട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ മെയിനായിട്ട് നമ്മൾ തുടങ്ങുന്നത് ഈ വീടിൻ്റെ കോമ്പൗണ്ട് വാളിൽ നിന്നാണ്. മനോഹരമായ 2-വേ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റുകൾ പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുള്ളതാണ്. ഇവിടേക്കുള്ള വഴിയാണ് നമുക്ക് ഇൻ്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് ഏകദേശം ഒരു 4 മീറ്ററോളം റോഡ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്ലൈഡിങ് ഗേറ്റ് ആണ് നൽകിയിട്ടുള്ളത്. CNC കട്ടിങ്ങോട് കൂടിയ അതുപോലെ തന്നെ സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. 2 വാഹനങ്ങൾ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. 2 XUV വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് നോക്കിയാൽ ഒത്തിരി സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തും അത്യാവശ്യം നടന്നു പോകാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 3 ചെയർ ഇടാനുള്ള സ്പേസിലാണ് നമുക്ക് ഏത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ LED ബൾബുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. 6 സെന്റ് സ്ഥലമാണ്. 6 സെന്റ് സ്ഥലത്ത് 2700 സ്ക്വയർ ഫീറ്റോളം വരുന്ന വലിയ വീടാണ്. 4 ബെഡ്റൂം ഉണ്ട്. 4 ബെഡ്റൂം കൂടാതെ തന്നെ നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ഇവിടെയായിട്ടാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. നല്ല വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഒറ്റപ്പാളികളുള്ള 6 വിൻഡോ നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. TV unit നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ഡൈനിങ് സ്പേസ് നൽകിയിട്ടുള്ളത്. 7-8 പേർക്ക് സുഖമായി ഇരിക്കാവുന്ന രീതിയിലുള്ള ഡൈനിങ് സ്പേസ്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് നോക്കി ഇവിടെ ഇൻവെർട്ടർ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ റൂമിന്റെ ആദ്യത്തെ ബെഡ്റൂം, താഴെ 2 ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് കടക്കാൻ വരും.
സെമി ഫർണിഷോട് കൂടിയ ബെഡ്റൂം ഫുള്ള് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 10-12 സൈസോളം വരുന്ന ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് കോട്ട്, മാട്രസ് എല്ലാം നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകി പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഇവിടെയായിട്ടാണ് വാൾഡ്രോബ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നോക്കി എന്താ ഭംഗി നോക്കി. ആസിഫ ഇങ്ങോട്ട് വന്നിടാ. ഈ ഭാഗത്ത് നമുക്ക് വേണ്ട, ഇവിടെ ആയിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം. കൺസീൽഡ് ഫിറ്റിംഗ്സ് നൽകിയിട്ടുണ്ട്. ജാഗ്വറിന്റെ ഫിറ്റിംഗ്സ് ആണ്. അതുപോലെ തന്നെ wash basin counter wet and dry എന്ന കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ താഴെ രണ്ട് ബെഡ്റൂമും ഒരേ സ്പേസിലുള്ള ബെഡ്റൂമുകളാണ്. അപ്പൊ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ബെഡ്റൂം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അതുപോലെ കണ്ട, ഇതാണ് ബെഡ്റൂം. സെയിം സ്പേസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നോക്കി കണ്ട, കബോർഡ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ രണ്ട് ബെഡ്റൂമിലാണ് നമുക്ക് Furniture എല്ലാം ചെയ്തിട്ടുള്ളത്, ഫുൾ Furniture ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ബാത്റൂം ഒരുക്കിയിട്ടുണ്ട്. ഇനി രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ട്, ഇനി ഡൈനിങ് ഹാളിൽ വന്നിട്ട് കണ്ട, ഇനി നമുക്ക് അറിയേണ്ടത് കിച്ചണാണ്. കിച്ചൺ നോക്കി എന്ത് ഭംഗിയില, ഒരുപാട് സ്പേസ് കൊടുത്ത് തന്നെ കിച്ചൺ ഒരുക്കിയിട്ടുള്ളതെന്നാണ്. കണ്ട, ഇവിടെ ഹോബിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ക്യാബിനറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്കിന്റെ സ്ഥാനം വരുന്നത്. കണ്ട, ഇവിടെയൊക്കെ കണ്ട ഒത്തിരി സ്പേസ് ആണ്. Work area space ഇവിടെ കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം അങ്ങനെ ചെയ്തു തരുന്നതാണ്. ഈ ഭാഗത്തും നമുക്ക് ഒത്തിരി സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഇപ്പൊ നമ്മൾ കണ്ട്, ഇപ്പൊ കണ്ട താഴെ തന്നെ നല്ല സൗകര്യങ്ങളിലാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ ഫോർ സീലിംഗ് കണ്ട, പ്രൊഫൈൽ ലൈറ്റുകൾ, LED ബൾബുകൾ ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. അപ്പൊ അപ്പർ ലിവിങ് സ്പേസിന്റെ ഹാൻഡ് റെയിൽ വർക്ക് കണ്ട, മരത്തിലാണ് ചെയ്തിരിക്കുന്നത് ഹാൻഡ് റെയിൽ. അതുപോലെ ടഫ് ആൻഡ് ഗ്ലാസ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് വരുമ്പോൾ നല്ല ആംബിയൻസ് കണ്ട, എന്താ ഭംഗി നോക്കി വാ. ഈ ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, ചെറിയ LED bulb കൊടുത്തിട്ടുണ്ട്. ഒത്തിരി സ്പേസ് നമുക്ക് ലിവിങ് സ്പേസിൽ കിട്ടുന്നുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ രണ്ട് ബെഡ്റൂം. അതുപോലെ തന്നെ തേക്ക്, മഹാഗണി, ആഞ്ഞിലി മുതലായ തടികൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ ഡോറ് വരുന്നത് തേക്കിലാണ്, ബാക്കി മഹാഗണി, ആഞ്ഞിലി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ വേണ്ട നോക്കി ഇവിടെ സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടാണ് യൂട്ടിലിറ്റി സ്പേസ്. ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്.
വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് ഇവിടെയാണ് നൽകിയിട്ടുള്ളത്, ബ്രൗസർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബെഡ്റൂം എല്ലാം തന്നെ വലിയ ബെഡ്റൂമാണ്. ബെഡ്റൂമിലെല്ലാം തന്നെ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. 2 ബെഡ്റൂമിൽ കോട്ട് ഫുൾ Furniture ചെയ്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, വാൾഡ്രോബ് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത് കണ്ടോ. എല്ലാം സെയിം ബെഡ്റൂം തന്നെ. 2 ബെഡ്റൂമിൽ Furniture സാധനങ്ങൾ, അറ്റാച്ച്ഡ് ബാത്റൂം, 4 ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്ര മനോഹരമായി തന്നെ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി ആർക്കിടെക്ട് മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് നോക്കിയണ്ട, ഇവിടെ ആയിട്ടാണ് ഒരു Home തിയേറ്റർ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. വലിയൊരു ഹാളാണ്, നല്ല വിശാലമായിട്ടുള്ള ഹാള് കണ്ടോ. ഇവിടെ TV unit നൽകിയിട്ടുണ്ട്. മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മനോഹരമായ ടൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക്, ഈ ഭാഗത്താണ് ബാൽക്കണി വരുന്നത് കണ്ടോ. ബാൽക്കണിയിൽ കണ്ട നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. റെസിഡൻഷ്യൽ ഏരിയയിൽ ഇൻഫോ പാർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 12 കിലോമീറ്റർ, അതുപോലെ സിവിൽ സ്റ്റേഷനിലേക്ക് 12 കിലോമീറ്റർ, മെഡിക്കൽ കോളേജിലേക്ക് 5 കിലോമീറ്റർ, ആലുവ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് 6 കിലോമീറ്റർ, അങ്ങനെ എല്ലാം അടുത്തടുത്തായിട്ട് കോളേജ് ഉണ്ട്, സ്കൂളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഒരു ഒട്ടനവധി ഒട്ടനവധി വർക്കുകൾ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വില ഭാഗത്തേക്കാണ് ഇനി കിടക്കേണ്ടത്. 2700ഓളം സ്ക്വയർ ഫീറ്റിൽ 6 സെന്റ് സ്ഥലമുണ്ട്. 4 ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂം, കൂടാതെ Home തിയേറ്റർ, എല്ലാ സൗകര്യവും, യൂട്ടിലിറ്റി ഏരിയ, താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വിലയിലേക്ക് കിടക്കുകയാണെങ്കിൽ 1,28,00,000 രൂപയാണ്. വില negotiable ആണ്, ചെറിയ രീതിയിൽ negotiable ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. പിന്നെ നല്ലൊരു ഡീലിലേക്ക് വരാം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ലോൺ സൗകര്യങ്ങൾ ഞങ്ങൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. നന്ദി, നമസ്കാരം.